ലോകമാകെ ഭീതി തീർക്കും അദർശനെ അകറ്റുവാൻ ചേരുന്ന ജീവിതം പടുത്തു മുന്നേറുവാൻ. ലോകമാകെ ഭീതി തീർക്കും അദർശനെ അകറ്റുവാൻ ചേരുന്ന ജീവിതം പടുത്തു മുന്നേറുവാൻ.
എടാ മങ്കു, നമുക്ക് പോയാലോ?
ആടാ, പോവാ.
ആ, വാ.
അയ്യോ, എന്നെ നടുവടിഞ്ഞേ.
നാടു ഒടിഞ്ഞിട്ടാണോടാ നീ എണീച്ച് നിൽക്കുന്നേ? ഉം, അതൊക്കെ വിട്. നമുക്ക് കൊറോണക്കെതിരെ ബോധവൽക്കരണം നടത്തിയാലോ?
ആ, അത് ശരിയാ.
എന്നാ വാ.
അല്ല, ഇതാരൊക്കെയാ? സുബ്രഹ്മൂട്ടനല്ലേ വരുന്ന്? കൊറേ നാളായല്ലോ കണ്ടിട്ട്.
കൊറോണയൊക്കെയല്ലേ, വീട്ടിൽ തന്നെ കുത്തിയിരിപ്പോ.
കുത്തിയിരിക്കണ്ട, നിന്ന് കുത്തിയാലും മതി.
ഓ ചങ്കു, ചളിയടിക്കല്ലേ.
ചളി ആരെങ്കിലും അടിക്കുക? പെയിന്റല്ലേ അടിക്കാറ്.
ഓ, ഇവനെ കൊണ്ട് തോറ്റു.
ഓ നോക്കിയേ, ആരെങ്കിലും അപരിചിതനെ കണ്ടാൽ കൈ കൊടുക്കരുത്. മാസ്ക് നിർബന്ധമായും ധരിക്കണം. സാനിറ്റൈസറും ഇടണം.
ക്വാറന്റൈനിലായാൽ മിനിമം പതിനാല് ദിവസമെങ്കിലും വീട്ടിൽ തന്നെ കുത്തിരിക്കേണ്ടി വരും. എന്നിട്ടാണോ നിങ്ങളിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്?
അത് ആ ബോധവൽക്കരിക്കാനാ.
ആദ്യം സ്വയം ബോധവൽക്കരിക്കും. അതെ അതെ, എന്നിട്ട് മതി മറ്റുള്ളവരെ കരിക്കാൻ.
കരിക്കാനല്ലടാ ചക്ക, ബോധവൽക്കരിക്കാൻ.
ഓ yeah yeah yes of course.
ഓ മടുത്തു, ബോറടിച്ച് ചാവും.
പുറത്തിറങ്ങിയ കൊറോണ വന്ന് ചാവും.
ഇനി രണ്ട് ദിവസമല്ലേ ഉള്ളൂ. സാരമില്ല, ഇന്ന് നമുക്ക് പുറത്തിറങ്ങാം.
ഇതേ നോക്കിയേ, ആരോ വരുന്നു. ആരാ?
ഹലോ, ഞാൻ ഗൗതം, അടുത്ത ഗ്രാമത്തിൽ നിന്നാ.
ഹലോ, ഞാൻ ചങ്കു, ഇവൻ മങ്കു, ഈ ഗ്രാമത്തിൽ നിന്ന്.
എന്താ ഇവിടെ?
അവർ എന്നെ ആ ഗ്രാമത്തിൽ നിന്ന് ഓടിച്ചു വിട്ടു. എനിക്ക് അജ്ഞാത വൈറസ് ഉണ്ടത്രേ.
അയ്യോ ചതിച്ചോ കൊറോണ.